ഹലോ ഗായ്സ്, ഇന്ന് ബിഗ് ബോസ് കൊടുത്തൊരു വീക്കിലി ടാസ്കിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ ഒരു വീക്കിലി ടാസ്കിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിരീടമുണ്ടെങ്കിൽ പവറുണ്ട്, കിരീടമില്ലെങ്കിൽ പവറില്ല എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗെയിം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 പേരടങ്ങുന്ന ഒരു 7 ടീമായിട്ട് ബിഗ് ബോസിലെ അംഗങ്ങളെല്ലാവരും 3 പേരടങ്ങുന്ന ഒരു 7 ടീമായിട്ട് മാറുക. അതിനകത്തിപ്പോൾ ഷാനവാസും അക്ബറും രേണു സുധിയും ആയിരുന്നു കേട്ടോ ഒരു ടീം. അതുപോലെ തന്നെ നിവിനും നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ ജിഷ്ണു ആയിരുന്നു കേട്ടോ വേറൊരു ടീം. അതുപോലെ നമ്മുടെ ആര്യനും മസ്താനിയും രണ ഫാത്തിമയൊക്കെ ആയിരുന്നു വേറൊരു ടീം. അപ്പോൾ ഇങ്ങനത്തെ 3 പേരടങ്ങുന്ന പല തരത്തിലുള്ള ടീമുകൾ, 7 ടീമുകൾ വേണം. അപ്പോൾ ഇതിൻ്റെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 7 ടീമുകൾക്കും ഓരോ ക്യാപ്പ് വീതം ഉണ്ടാവും. ആ ഒരു ക്യാപ്പ് വീതം തരും. ആ ഒരു ക്യാപ്പ് ആ ടീമിലെ ക്യാപ്റ്റൻ തലയിൽ വയ്ക്കുക. ഈ ഒരു 3 പേരിൽ ഒരാൾ ക്യാപ്റ്റനും അതുപോലെ തന്നെ 2 പേര് ക്യാപ്റ്റൻ്റെ സഹായികളുമാണ്. അപ്പോൾ ഈ ഒരു ക്യാപ്പ് ക്യാപ്റ്റൻ വയ്ക്കുക, ബാക്കി 2 സഹായികൾ ഈ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബാക്കിയുള്ള ടീം അംഗങ്ങളെല്ലാവരും ഈ ക്യാപ്പ് മറ്റുള്ളവൻ്റെ ക്യാപ്പ് കൈപ്പറ്റുക എന്നുള്ളതാണ് ഗെയിം. ഏറ്റവും കൂടുതൽ ക്യാപ്പ് കൈപ്പറ്റുന്ന ആൾക്ക് 3 സൂപ്പർ പവറുകൾ കിട്ടും. ആ ഒരു 3 സൂപ്പർ പവറിന് വേണ്ടി മറ്റുള്ള ആളുകളുടെ ക്യാപ്പ് കൈപ്പറ്റുക എന്നുള്ളതായിരുന്നു കേട്ടോ ഈ ഒരു ഗെയിം. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും 7 ടീം അംഗങ്ങൾക്കും 7 ക്യാപ്പ് വീതം കൊടുക്കും. പിന്നെ ആ ഒരു ക്യാപ്പ് ഹാങ് ചെയ്യാനുള്ള സംഭവങ്ങളും അവിടെ വച്ചിട്ടുണ്ടാകും. അപ്പോൾ 4 ദിവസങ്ങളിലായിട്ടാണ് ഈ ഒരു ടാസ്ക് നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഗെയിം തുടങ്ങിയപ്പോൾ തന്നെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് physical task അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ ഒരു ഗെയിമിൽ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രേണു ചേച്ചിയുടെ തലയിലൊക്കെ വട്ടം പിടിച്ച് ക്യാപ്പ് വലിച്ച് പറിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ അനീഷിനെയൊക്കെ കിടത്തിയിട്ടിട്ട് ചുമ്മാ വലിച്ച് ക്യാപ്പ് പറിക്കുന്നതും മേളിൽ കയറി ഇരിക്കുന്നതും അതുപോലെ ഭയങ്കരമായിട്ട് ഫിസിക്കലായിട്ടാണ് എല്ലാവരും ഈ ഒരു ഗെയിം കളിച്ചത്. പിന്നെ കുറേ ആളുകളൊക്കെ നമ്മൾ ഈ ആൾക്കാരുടെ മുന്നിൽ പെടാതെ ഒളിച്ചും പാത്തുമൊക്കെ ഈ ഒരു ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് പ്രധാനമായിട്ടും നിവിനൊക്കെ മാറിപ്പോയിരുന്ന് ഒളിച്ച് ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൻ്റെ കൂടെ നിൽക്കണ ശരത്തും അവർക്കൊക്കെ ആയിക്കോട്ടെ, ഇത്ര വലിയ അറ്റാക്ക് വരുമ്പോൾ ഈ ഒരു ക്യാപ്പിൽ പിടിച്ച് വലിക്കുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഒട്ടും സാധിക്കുന്നില്ലായിരുന്നു. അനീഷിനൊക്കെ ഒരുപാട് ഇഞ്ചുറി പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ലാസ്റ്റൊക്കെ അനീഷൊക്കെ ഒട്ടും വയ്യാത്ത രീതിയിലായിപ്പോയി. അതുപോലെ തന്നെ രേണുസുധി മറിഞ്ഞു കഴിയട്ടോ. അത് കണ്ടില്ല, അനീഷിൻ്റെ മേത്ത് കയറി ഇത് കണ്ടോ വട്ടം വലിച്ചത് ഈ പറിക്കുന്നൊരു ഇതായിരുന്നു ഇത് കണ്ടത്. കണ്ടില്ലേ, ഇത്രയും പേര് അനീഷിൻ്റെ മേത്ത് കയറി ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. ഇതൊരു physical task അല്ല എന്ന് പറഞ്ഞിട്ട് പോലും ഈ മാതിരിയുള്ള ഫിസിക്കായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
എന്നിട്ടും അനീഷിൻ്റെ ക്യാപ്പിൻ്റെ ഒരു പകുതിയോളമാണ് അവർക്ക് കൈപ്പറ്റാൻ സാധിച്ചുള്ളൂ. ബാക്കി പകുതി അനീഷിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഇത്ര അധികം ഫിസിക്ക് ആയിട്ടുള്ളൊരു ഗെയിമായിരുന്നു ഇത്. അപ്പോൾ ബിഗ് ബോസ് ആദ്യം പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ physical task അല്ല, ഫിസിക്കൽ ഒരിക്കലും അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് കൂടെ ഇവർ ഫിസിക്കൽ എടുത്തിട്ടും ബിഗ് ബോസ് കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല ആ ഒരു ഗെയിമിനെ കുറിച്ച്. എന്തായാലും.